ഹലോ ഹായ് നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നല്ല കുഴ കുഴയുള്ള നാരങ്ങ അച്ചാർ. നമുക്ക് ഓണത്തിന് ഇങ്ങനെ ഒരു നാരങ്ങ അച്ചാർ തയ്യാറാക്കിയാലോ? എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? പോകാം നേരെ വീഡിയോയിലേക്ക്.
നാരങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ടുള്ള നാരങ്ങയാണ്. ഒരു അര കിലോ നാരങ്ങയുണ്ട് കേട്ടോ ഇത്. ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് ഒന്നുകിൽ ആവി കയറ്റിയെടുക്കുക, നാരങ്ങ നന്നായിട്ട് സോഫ്റ്റ് ആവണം, അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. പിന്നെ എപ്പോഴും നാരങ്ങ എടുക്കുമ്പോൾ നല്ല പഴുത്ത മഞ്ഞ കളറുള്ള നാരങ്ങ നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ പൊട്ടിപ്പോകാത്ത നാരങ്ങ നോക്കി എടുക്കണം കേട്ടോ. നമ്മൾ ഈ വെള്ളത്തിലിട്ടെടുക്കുമ്പോൾ പൊട്ടിപ്പോകാത്ത നാരങ്ങ നോക്കി എടുക്കണം. വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഒന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട് വെള്ളം. ഇനി നന്നായിട്ട് നാരങ്ങയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരണം. ആ ഒരു രീതിയിൽ ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണേ. ഇപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ നാരങ്ങ ഇതിൽ നിന്നങ്ങ് കോരി മാറ്റി വെക്കണം കേട്ടോ. ഇപ്പോഴേ ഇനി ആ വെള്ളത്തിൽ അങ്ങനെ ഇട്ടേക്കണ്ട. ഇപ്പം ഞാൻ എന്താ ഇതെല്ലാം ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ നാരങ്ങ. ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു നാരങ്ങയെ ആദ്യം സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യും. പിന്നെ ഇതാ ഇതേപോലെ. അപ്പോൾ ഒരു നാരങ്ങയെ നാലാക്കി കട്ട് ചെയ്യും കേട്ടോ. അതിൻ്റെ കുരു കളയാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങ് കളഞ്ഞേക്ക് കേട്ടോ. ഇനി ഇതിനൊരു പാത്രത്തിലിട്ട് പിന്നെ ഇതിൽ നിന്ന് വരുന്ന വെള്ളം ഉണ്ടല്ലോ, അത് നിങ്ങൾ എടുത്ത് കളയരുത്, അത് വേണം കേട്ടോ, അത് ആവശ്യമുണ്ട്. അപ്പം ഞാൻ എന്താ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് കാര്യങ്ങൾ ചേർക്കാം. ആദ്യം ഉപ്പ്. നിങ്ങൾ കടുകൊക്കെ താളിച്ചിട്ട് അങ്ങനെ ചെയ്താലും മതി. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പം ഇതിലിങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ അതൊരു നന്നായിട്ട് മസാല പിടിക്കും കേട്ടോ. ഇത് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ. ഞാനൊരു ഒന്നര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അച്ചാറിന് എപ്പോഴും ഉപ്പ് കൂ മുന്നിട്ട് നിൽക്കണം. ഈ ഒന്നര ടീസ്പൂൺ ഉപ്പല്ല, സാധാരണ രണ്ട് ടീസ്പൂൺ ഉപ്പിട്ടാലും കൂടിപ്പോകത്തൊന്നുമില്ല കേട്ടോ. പിന്നെ ഇടുന്നത് മുളക് പൊടി. മുളക് പൊടി ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ടേ. ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി, ഒരല്പം മാത്രം, ഒരു കാൽ ടീസ്പൂണിനും താഴെ മഞ്ഞൾപ്പൊടി. പിന്നെ ഇടുന്നത് ഉലുവാപ്പൊടി. പിന്നെ കായം. കായം ഒരു ഒരു ടീസ് നമ്മുടെ ഫ്ലേവറിനനുസരിച്ചിട്ട്, ചില കായത്തിന് ഫ്ലേവർ കൂടുതലായിരിക്കും, ചിലതിന് ഫ്ലേവർ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് അവരൊക്കെ അവരൊക്കെ കിട്ടുന്ന കായത്തിനനുസരിച്ചിരിക്കണം. ഒരു അര ടീസ്പൂണൊക്കെ ഇട്ടിട്ട് ഒന്ന് നോക്കുക, കറക്റ്റാണോ എന്ന് നോക്കുക. ഇതെല്ലാം ഈ മസാലകളെല്ലാം ഒന്ന് നന്നായിട്ട് കൈകൊണ്ട് ചേർക്കണ്ട, കാരണം ആ നാരങ്ങയുടെ ആ ഒരു പുളിപ്പും ഇതിൻ്റെ ആസിഡിറ്റി ഉള്ളത് കൊണ്ട് കൈയൊക്കെ നല്ല നീറ്റിലായിരിക്കും. മുളക് പൊടിയും ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വയ്ക്കാൻ പറ്റുമെങ്കിൽ അരമണിക്കൂർ വച്ചേക്കുക.
കുറച്ച് സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പോളം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒഴിക്കുമ്പോൾ നല്ലെണ്ണയാണ് ഒഴിക്കാനുള്ളത് കേട്ടോ. ഇപ്പം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഒരു ഒന്നോ രണ്ടോ വറ്റൽ മുളക് പിച്ചി അങ്ങ് ഇട്ട് കൊടുക്കാം. ആ കൂട്ടത്തിൽ കൂടെ തന്നെ നമുക്ക് ഇഞ്ചി ഇഞ്ചി വേണമെങ്കിൽ നീളത്തിലും അരിയാം കേട്ടോ. നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി തന്നെ കറിവേപ്പില. ഇനി ഞാൻ പച്ചമുളകും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. നാരങ്ങ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാരങ്ങയില്ലേ, ഒഴിക്കുമ്പോൾ നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. അല്ലാതെ നോർമൽ വാട്ടർ ഉപയോഗിക്കരുത് കേട്ടോ, എങ്കിൽ അച്ചാർ കേടായി പോവും. ഇതൊന്ന് കുഴഞ്ഞിരിക്കണം, ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ എടുക്കുന്നത്. നാരങ്ങയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് നമുക്കൊരു കാൽ കപ്പോളം വിനെഗർ വിനെഗറും കൂടി ഒഴിച്ചതിന് ശേഷം അപ്പം തന്നെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. പിന്നെ ഇട്ട് തിളപ്പിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഇതെല്ലാം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ്. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.